വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പുറത്തുകൊണ്ടുവന്ന രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ ബഹുജന നൈറ്റ് മാർച്ച് നടത്തി.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ജനാധിപത്യം കശാപ്പ് ചെയ്ത്,
രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യ സംവിധാനത്തിലും വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് അധികാരം പിടിക്കുന്നവരാണ് നരേന്ദ്രമോദിയും അമിത്ഷയും എന്ന് പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ ഉച്ചത്തോടെ വിളിച്ചു പറയുന്ന, രാജ്യത്തിന്റെ ജനാധിപത്യം കാത്തു സംരക്ഷിക്കുവാൻ, ജനാധിപത്യം സംരക്ഷിക്കുവാൻ രാഹുൽജിയോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നജീബ് കാന്തപുരം എംഎൽഎ നയിക്കുന്ന ഐക്യദാർഢ്യ റാലി, നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ജനാധിപത്യം കശാപ്പ് ചെയ്ത് നമ്മുടെ നാടിനെ കൊല്ലുന്നേ, നമ്മുടെ നാടിനെ കൊല്ലുന്നേ. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ.
സഭാതലങ്ങളിൽ നമ്മുടെ ശബ്ദങ്ങൾ തിരഞ്ഞെടുത്തയക്കുന്ന ജനാധികാര പ്രക്രിയ അതുണ്ടായ കാലം മുതൽ രാജ്യത്തിന്റെ പുന്നോമനപുത്രൻ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട്.
രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ കമ്മീഷൻ ഏജന്റ്, ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിൽ തുടങ്ങിയ മുദ്രാവാക്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകളും പന്തവുമേന്തിയാണ് ജനങ്ങൾ മാർച്ചിൽ അണിനിരന്നത്. ഇന്ത്യൻ ഭരണഘടനയെ വികൃതമാക്കാൻ നരേന്ദ്രമോദിക്ക് ഒരിക്കലും സാധിക്കില്ലെന്നും രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധിക്കുമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധി നിർഭയനായി പോരാട്ടം നയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടത്തിൽ ഇന്ത്യൻ ജനത അണിനിരക്കുമെന്നും ഇതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ മോദിക്കും കൂട്ടർക്കും സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമാപന സംഗമത്തിൽ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും വെല്ലുവിളിക്കുന്നവർക്ക് കാലം മാപ്പു നൽകില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അമ്പയർ തന്നെ ബാറ്റിംഗിനിറങ്ങുന്ന നടപടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി അടിമപ്പണിയെടുക്കുകയാണ്. കെ സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കാൻ തയ്യാറാവണമെന്ന് സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചു. സമാപന സംഗമത്തിൽ A K Nasar master, C Sukumaran, A Anandan, advocate A K Mustafa, George, advocate Rajendran, Nalakath Shoukath തുടങ്ങിയവർ നേതൃത്വം നൽകി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.